ഇടിയൻചക്ക തോരൻ recipe. 400 gram frozen ഇടിയൻചക്കയാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. ഇടിയൻചക്ക നന്നായി വാഷ് ചെയ്യുക. എന്നിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് നന്നായി വേവിക്കുക. വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞതിന് ശേഷം നന്നായി ചതച്ച് മാറ്റി വയ്ക്കുക. ഏഴോ എട്ടോ ചെറിയുള്ളി, 2 വെളുത്തുള്ളി. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ഒഴിവാക്കാം. അഞ്ചോ ആറോ വറ്റൽമുളക്. ഇതെല്ലാം ഒന്ന് ചതച്ച് മാറ്റി വയ്ക്കുക. ഒരു കാൽ കപ്പ് തേങ്ങ, അര ടീസ്പൂൺ ജീരകം ഒന്ന് ചതച്ച് മാറ്റി വയ്ക്കുക. ഒരു പാൻ വയ്ക്കുക. അല്പം വെളിച്ചെണ്ണ ചേർക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നേരത്തെ ചതച്ച് വെച്ച ഉള്ളി മിക്സ് ചേർക്കുക. അല്പം കറിവേപ്പിലയും ചേർക്കുക. ഉള്ളിയൊക്കെ ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് നേരത്തെ ചതച്ച് വെച്ച തേങ്ങ ചേർക്കുക. നന്നായി ഇളക്കുക. തേങ്ങയുടെ പച്ചമണം മാറുമ്പോൾ ഇതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഇടിയൻചക്ക ചേർക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഉപ്പിൻ്റെ പാകം നോക്കി ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ലോ ഫ്ലെയിമിൽ 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. ഇടിയൻചക്ക ഓൾറെഡി വെന്തതാണ്, പക്ഷേ അതിലേക്ക് ആ മുളകൊക്കെ ഒന്ന് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. Tasty ആയിട്ടുള്ള ഇടിയൻചക്ക തോരൻ റെഡി. Thanks for watching.